നമുക്കിന്ന് ഒരു ചിക്കൻ 65 ബിരിയാണി ഒന്ന് വെച്ചാലോ? ബിരിയാണിക്ക് വേണ്ടി ഞാൻ ഒരു 1.25 കിലോ ചിക്കൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.25 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് ഗരം മസാല. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊന്നൊഴിക്കാം. മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കൻ എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ശകലം കോൺഫ്ലവറും മൈദയും കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. ഒരു സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ വറക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം.
നമ്മൾ ചിക്കൻ വറുത്തെടുത്ത എണ്ണ കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 ചെറിയ ഏലക്കായ ഇട്ട് കൊടുക്കാം. ഒരു 4 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം പട്ട. ഇനി ഇതിലേക്ക് 2 സവോള അരിഞ്ഞ ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക്. നമുക്കിതൊന്ന് വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ചെറിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 കിലോ അരി ഞാൻ 30 മിനിറ്റ് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലപോലെ ഇളക്കി അടച്ചു വെക്കാം.
അടച്ചു വെക്കാം. നമുക്കിത് തുറന്ന് ഒന്ന് ഇളക്കിയൊക്കെ നോക്കാം. അവിടെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് നേരത്തെ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ ചിക്കനെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിത് തുറക്കാം. നമ്മുടെ ചിക്കൻ 65 ബിരിയാണി റെഡിയായിട്ടുണ്ട്.